മാവോയിസ്റ്റ് കേസിൽ ആരോപണ വിധേയനായി കഴിഞ്ഞ 10 വർഷക്കാലമായി ജയിലിൽ കഴിയുകയാണ് രൂപേഷ്. രൂപേഷിൻ്റെ രണ്ടാമത്തെ നോവലായിട്ടുള്ള ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ, ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനായി ജയിൽ അധികൃതർക്ക് കഴിഞ്ഞ ഒരു മാസമായി അനുവാദം ചോദിച്ചിരുന്നു. പക്ഷേ ആ അനുവാദം ഇതുവരെയും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ രൂപേഷിൻ്റെ ഭാര്യ ഷൈന നമുക്കൊപ്പമുണ്ട്. ഇന്നിപ്പോൾ നിയമസഭയിൽ വന്നിരിക്കുകയാണ്. എന്തായിരുന്നു കാര്യം?
നമ്മളിന്ന് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് 2-3 വിഷയങ്ങൾ നിവേദനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിലൊന്നാമത്തെ വിഷയം രൂപേഷിൻ്റെ നോവലായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. ഒരു 1.5 മാസത്തിൽ മേലെ നമ്മളതിന് ഒരു അനുമതിക്കായിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ട്, പക്ഷേ ഇതുവരെയും ആ പുസ്തകത്തിന് ഒരു അനുമതി നൽകിയതായിട്ട് അല്ലെങ്കിൽ നിഷേധിച്ചതായിട്ടോ നമ്മൾക്കൊരു റിട്ടേൺ ആയിട്ടുള്ള ഒന്നും അവർ ഔദ്യോഗികമായിട്ട് തന്നിട്ടില്ല. അവരയച്ചിട്ടുണ്ടെന്ന് പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതേസമയം അനൗദ്യോഗികമായിട്ട് നമ്മളോട് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ സാധിക്കില്ല. കാരണം ഇതിൽ ജയിലിനെ കുറിച്ചും കോടതിയെക്കുറിച്ചും UAPA നിയമത്തിനെ കുറിച്ചുമൊക്കെ പരാമർശം ഉണ്ട് എന്നുള്ള ഇതാണ് അവർ കാരണമായിട്ട് പറയുന്നത്.
ഇത് വിയ്യൂർ സെൻട്രൽ ജയിലിലെ അധികൃതരാണോ ഈ കാര്യം പങ്കുവച്ചത്?
അതെ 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 അതെ, വിയ്യൂർ ജയിലിലെ സൂപ്രണ്ടൻ്റാണ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹമാണ് ഇത് അനുമതി തരാൻ കഴിയില്ല എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ ഇനി ഇപ്പോൾ അതിനനുമതിക്കായിട്ട് നമ്മൾക്ക് യഥാർത്ഥത്തിൽ പ്രിസൺ വകുപ്പാണ് അത് തരേണ്ടത്. അപ്പോൾ അവരത് അങ്ങോട്ട് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് തികച്ചും നമ്മൾക്ക് ഉള്ള ഒരു ജനാധിപത്യ അവകാശമാണ്. പുസ്തകം പ്രസിദ്ധീകരിക്കാം എന്ന് പറഞ്ഞിട്ട് 1966-ലുള്ള കേസുകൾ തൊട്ടിട്ട് അന്ന് തൊട്ടിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധികളുണ്ട്. 1966 മുതൽ തന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനുള്ള വിധികളുണ്ട്. പിന്നെ ഇതിനു മുൻപാണെങ്കിൽ കൊളോണിയൽ കാലഘട്ടത്തിൽ തന്നെ നെഹ്റു ആണെങ്കിലും ഗാന്ധിജി ആണെങ്കിലും അവരെ പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ ജയിലിലിരുന്ന് എഴുതിയിട്ടുള്ളതാണ്. അത് ഗാന്ധിജിയുടെ ആത്മകഥയായിട്ടുള്ള എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ജയിലിൽ വെച്ചിട്ടാണ്, യർവാദ ജയിലിൽ വെച്ചിട്ടാണ് എഴുതിയത്. ഇന്ത്യയെ കണ്ടെത്തൽ ജവഹർലാൽ നെഹ്റു ജയിലിൽ വെച്ചിട്ടാണ് എഴുതിയത്. അതുകൂടാതെ നിരവധി പുസ്തകങ്ങൾ ഇപ്പോൾ കേരളത്തിൽ പോലും ഞാൻ കേട്ട കെ ദാമോദരൻ്റെ മനുഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം ജയിലിൽ വെച്ചിട്ടാണ് എഴുതിയത്. അപ്പോൾ ഇത് മാത്രമല്ല, പലരും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ആടാൻ്റണി വരെ പുസ്തകം എഴുതിയത് ജയിലിൽ വെച്ച് എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിനുള്ള അനുമതി നിഷേധിക്കുന്നത് യഥാർത്ഥത്തിൽ നിലവിലുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. അത്
ഈ രൂപേഷ് എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്തും, അത് ഭരിക്കുന്ന സർക്കാരിനോ അല്ലെങ്കിൽ ഈ നിയമങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയം സർക്കാരിനും ഈ പറയുന്ന ജയിൽ അധികൃതർക്കുമുണ്ടോ?
അതായത് അവർക്ക് എന്ത് ഭയമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മളുടെ പ്രശ്നം. അതായത് ജയിലിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ UAPA നിയമത്തിനെ കുറിച്ചിട്ടോ ഒന്നും അറിയാത്ത ഒരു പുതിയ വെളിപ്പെടുത്തൽ രൂപേഷിന് നടത്താൻ പറ്റില്ല. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പിന്നെ ജയിലിലെ ഒരുപാട് സ്വാഭാവികമായിട്ട് ജയിലിനെ കുറിച്ച് പറയുമ്പോൾ ജയിലിലുള്ള പ്രശ്നങ്ങൾ ഏത് ഇതിലും പരാമർശിക്കപ്പെടും. അത് രൂപേഷ് എഴുതിയല്ല, അതല്ലാണ്ട് തന്നെ അതിനു മുൻപ് തൊട്ടിട്ട് തന്നെ നിരവധി പേരുടെ, ഇപ്പോൾ മേരി ടൈലറുടെ ഇന്ത്യൻ തടവറയിൽ എൻ്റെ 5 വർഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം ഇറങ്ങുമ്പോൾ ആ കാലത്ത് തൊട്ടിട്ട് തന്നെ ഇന്ത്യൻ ജയിലുകളിലെ എന്താണ് അവസ്ഥ എന്നുള്ള പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രൂപേഷിനായിട്ട് പുതിയതായിട്ടൊന്നും പുറത്ത് വരുത്തുന്ന ഇതില്ല. ഒരു മനുഷ്യൻ ഒരു ആത്മീയമായിട്ടും വൈകാരികവുമായിട്ടും ജയിലെങ്ങനെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ആ നോവൽ കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഒരാളെ പടിപടിയായിട്ട് ജയിൽ തകർക്കുന്നത്, അയാളുടെ ഏറ്റവും എന്താ പറയുക സ്വകാര്യതയെ അല്ലെങ്കിൽ അയാളുടെ വ്യക്തിത്വത്തിനെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നുള്ളത് ആ നോവലിൽ പറയുന്നുണ്ട്. അത് സ്വാഭാവികമാണ്, അത് ആളുകൾക്ക് അറിയാത്തൊരു കാര്യവുമല്ല. പിന്നെ ജയിലിൻ്റെ സുരക്ഷയെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഈ ജയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും രഹസ്യങ്ങളായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വെളിപ്പെടുത്തുകയോ അങ്ങനത്തെ ഒന്നുമില്ല. ഈ പുസ്തകം സച്ചിദാനന്ദൻ വായിച്ചിട്ടുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ കവി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെടുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ പ്രമേയം തന്നെ. അപ്പോൾ അതിനൊരു മോഡലാക്കി ഉപയോഗിച്ചിട്ടുള്ള സച്ചിദാനന്ദനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യത്തെ ഡ്രാഫ്റ്റ് വായിച്ചത് സച്ചിദാനന്ദനാണ്. അദ്ദേഹം ഇതിന് ശേഷം നമ്മൾക്ക് അദ്ദേഹം ഇതിനെതിരെ ഒരു ഇത് നിഷേധിക്കുന്നതിനെതിരെ ഒരു കുറിപ്പിറക്കിയിരുന്നു. അതിലാൾ പറഞ്ഞത് രാജ്യസുരക്ഷയെ ബാധിക്കുന്നതോ ജയിൽ നിയമങ്ങളെ ലംഘിക്കുന്നതോ ആയിട്ടുള്ള യാതൊന്നും ഈ പുസ്തകത്തിലില്ല, പിന്നെ എന്തിനാണ് അത് നിരോധിക്കുന്നതെന്നാണ് ആൾ ചോദിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ അർത്ഥം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ സർക്കാരിനെ വെട്ടിലാക്കുന്നതോ ജയിൽ അധികൃതരെ വെട്ടിലാക്കുന്നതായിട്ടുള്ള സംഗതികളില്ല. പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് തടവറ അയാളെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു അത് മാത്രമാണ്, അങ്ങനെ അയാളെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിനാണ് അതിൽ ഊന്നലുള്ളത്. അതുകൊണ്ട് അത് ഇത് ഇത് അനുവാദം കൊടുക്കാതിരിക്കുക എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ UAPA നിയമത്തിനെ കുറിച്ച് പറയുന്നതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ എഴുതിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊന്നല്ല,
ഇത് പറഞ്ഞപ്പോൾ ഓർമ്മ വരുന്നത് ബെനിറ്റോ മുസോളിനിയുടെ തടവറയിൽ കഴിഞ്ഞ അന്റോണിയോ ഗ്രാംഷിയുടെ എഴുത്തുകളാണ്.
തീർച്ചയായിട്ടും ഗ്രാംഷിയുടെ പ്രിസൺ നോട്ട്സാണ് ഗ്രാംഷിയുടെ ഏറ്റവും വലിയ ഫിലോസഫിക്കൽ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്.
അതുപോലും പിൽക്കാലത്താണ് പുറത്തു വന്നതും.
അതെ അതെ അതെ, അത് പിൽക്കാലത്താണ് പുറത്തു വന്നത്. കാരണം മുസോളിനിയുടെ അത് ജയിലിന് തുല്യമാണോ ഒരു ജനാധിപത്യ ഇന്ത്യയുടെ ജയിൽ സംവിധാനം? അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ ആണല്ലോ. നമ്മളൊരു ജനാധിപത്യ രാജ്യം എന്ന് പറയുന്ന അതിൻ്റെ ജയിൽ സംവിധാനം ഒരിക്കലും ഒരു ഫാസിസ്റ്റ് മുസോളിനിയുടെ ജയിൽ സംവിധാനം ആകരുത്. അപ്പോൾ മുസോളിനിയുടെ ജയിൽ സംവിധാനം ഉണ്ടായിട്ട് പോലും ഗ്രാംഷിക്ക് ആ പുസ്തകം പുറത്തിറക്കാൻ പറ്റി, അവർക്കത് തടയാനും പറ്റിയില്ല. അപ്പോൾ അത് അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഈ മുഖ്യമന്ത്രിയോട് സംസാരിച്ചപ്പോൾ എന്താ പറയുന്നത്?
മുഖ്യമന്ത്രി പുസ്തകത്തിൻ്റെ കാര്യത്തിൽ ഒരു അനുഭാവപൂർണമായിട്ടുള്ള ഒരു നിലപാടാണ്, അനുകൂലമായിട്ട് വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ഇതിന് അനുമതി നൽകുന്ന കാര്യം നമ്മൾ അത് ചെയ്യാം എന്നുള്ള തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, അനുമതി നൽകും എന്നുള്ള തരത്തിലാണ് നമ്മൾക്കത് മനസ്സിലായിട്ടുള്ളത്.
പ്രതീക്ഷയുണ്ട്.
അതെ, പ്രതീക്ഷയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപേഷിൻ്റെ ശിക്ഷാകാലാവധി തീരാനായിട്ട് ഇനിയൊരു 1.5 മാസത്തോളമേ ഉള്ളൂ. അതായത് ഒരു മെയ് പകുതിയോടൊക്കെ കൂടിയിട്ട് രൂപേഷിൻ്റെ ശിക്ഷാകാലാവധി തീരും. പക്ഷേ രൂപേഷിന് ട്രയൽ കോടതി പറഞ്ഞത് രൂപേഷ് കെടുന്ന ജയിലിൽ ശിക്ഷിക്കുന്നതിന് മുൻപ് കെടുന്ന ആ കാലാവധി സെറ്റ് ഓഫ് ആയിട്ട് കൊടുക്കുമല്ലോ, ആ സെറ്റ് ഓഫ് ആയിട്ടുള്ള കാലാവധി കൂടി ഈ റെമിഷന് വേണ്ടി, ശിക്ഷ ഇളവിന് വേണ്ടിയിട്ട് പരിഗണിക്കണം എന്നാണ്. അപ്പോൾ അത് പരിഗണിക്കുകയാണെങ്കിൽ രൂപേഷ് കഴിഞ്ഞ കൊല്ലം ജൂലൈയിൽ ഇറങ്ങേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ കോടതി വിധി ഉണ്ടായിട്ടും അത് കൊടുക്കാതിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു ന്യായമായിട്ടുള്ള ഒരു സംഗതിയല്ല. അപ്പോൾ അത് പരിശോധിക്കണം. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അത് പ്രിസൺ വകുപ്പാണ് അതിലൊരു തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ ആ വിഷയം നമ്മളിതിൽ ഉന്നയിച്ചിട്ടുണ്ട്. വേറെ ഒന്നിപ്പോൾ രൂപേഷിന് നേരത്തെ സെൻട്രൽ പ്രിസണിലായിരുന്നു. ഹൈ സെക്യൂരിറ്റി പ്രിസൺ തുടങ്ങിയപ്പോൾ രൂപേഷിനെ ഹൈ സെക്യൂരിറ്റി പ്രിസണിലേക്ക് മാറ്റി. അവിടെയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിവേചനരഹിതമായിട്ടുള്ള നഗ്നനാക്കിയിട്ടുള്ള പരിശോധന, പിന്നെ ടോയ്ലറ്റിലടക്കമുള്ള ക്യാമറ, പിന്നെ സ്റ്റീൽ ഇത് വെച്ചിട്ട് പുറത്തെ കാഴ്ചകൾ മുഴുവൻ മറിച്ചിരിക്കുകയാണ്, പിന്നെ ഏകാന്ത തടവ്, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ട് രൂപേഷ് അതിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ച് വസ്ത്രങ്ങൾ അഴിക്കാൻ ഇത് പറ്റില്ല എന്ന് പറഞ്ഞ രൂപേഷിനെ അവർ ബലപൂർവ്വം പിടിച്ച് ബലപ്രയോഗത്തിലുള്ള വസ്ത്രങ്ങൾ അഴിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കൊല്ലുന്ന ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ രൂപേഷ് നിരാഹാര സമരം നടത്തുകയും അന്നത്തെ NIA പ്രത്യേക കോടതിയുടെ ജഡ്ജ് P Krishnakumar, അദ്ദേഹം ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജാണ്, അദ്ദേഹം രൂപേഷിനെ ഹൈ സെക്യൂരിറ്റി പ്രിസണിൽ നിന്ന് സെൻട്രൽ പ്രിസണിലേക്ക് മാറ്റി. രൂപേഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണെന്നും അതെല്ലാം ഇല്ലീഗലാണെന്നും കൃത്യമായിട്ട് ആ ഓർഡറിൽ പറയുന്നുണ്ട്. പക്ഷേ ഇന്നും അതൊന്നും പരിഹരിച്ചിട്ടില്ല. അപ്പോൾ രൂപേഷിനെ അങ്ങനെയാണ് മാറ്റിയത്. ആ മാറ്റിയ 2020 നവംബറിലാണ് മാറ്റിയത്. അതിനുശേഷം 2021 മാർച്ചിൽ ഈ മാറ്റിയ ഉത്തരവിനെ ചോദ്യം ചെയ്തിട്ട് ഗവൺമെൻറ് ഹൈക്കോടതിനെ സമീപിച്ചു. പക്ഷേ ഈ ഇതിൽ ആദ്യത്തെ കുറച്ച് നടപടികൾ കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെയും അവർ അത് തൊട്ടിട്ടില്ല. 4 വർഷമായിട്ട് ഈ കേസ് ഫ്രീസറിലിരിക്കുകയാണ്. ഇപ്പോൾ അതിലൊരു അടിയന്തിരമായിട്ട് വാദം കേൾക്കണം എന്ന് പറഞ്ഞിട്ട് അവരൊരു പെറ്റീഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രൂപേഷിൻ്റെ ശിക്ഷാകാലാവധി തീരാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഒരു 50-ഓ 60-ഓ ദിവസങ്ങളേ ഇനി ഉണ്ടാവുള്ളൂ. അത്രയും ദിവസങ്ങൾ മാത്രമുള്ളൂ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു പെറ്റീഷൻ ഇടുന്നത്? അപ്പോൾ അത് നമ്മൾക്ക് അതൊരു സംശയകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ പുസ്തകം എഴുതിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ചർച്ച പുറത്തു വന്നപ്പോൾ അതിലൊരു ശിക്ഷ എന്നുള്ള തരത്തിൽ
രൂപേഷ് പുറത്തിറങ്ങരുത് എന്നൊരു ചിന്താഗതി അല്ലെങ്കിൽ അത്തരത്തിലൊരു കരുതിക്കൂട്ടുള്ള നീക്കങ്ങളാണോ നടക്കുന്നത്?
അങ്ങനെ നമ്മൾ സംശയിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപേഷിനെ ഈ അടുത്ത് രൂപേഷിനെ ATS കോടതിയുടെ ഒരു പ്രത്യേക അനുമതി വാങ്ങിയിട്ട് ക്രൈംബ്രാഞ്ച് കോഴിക്കോട് ഡിവിഷൻ രൂപേഷിനെ ഒരു കേസിൽ ചോദ്യം ചെയ്തിരുന്നു. ചൂരണിമലയിലെ, കോഴിക്കോട് ചൂരണിമലയിലെ മുക്കം ഗ്രാനൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയിൽ ക്വാറി ഇത് ആക്രമിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസിൽ, ആ കേസിൽ രൂപേഷ് പ്രതി പോലുമല്ല. പക്ഷേ ആ കേസിൽ രൂപേഷിനെ, അതും 2013 രജിസ്റ്റർ ചെയ്ത കേസിന് 12 വർഷത്തിന് ശേഷം രൂപേഷിനെ ആ കേസിൽ രൂപേഷിനെ ചോദ്യം ചെയ്യാനായിട്ട് അവർ ഇപ്പോൾ വിളിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇത്രയും വർഷത്തിന് ശേഷം, 12 വർഷത്തിന് ശേഷം എന്തുകൊണ്ടാണ് രൂപേഷിനെ ഇപ്പം ചോദ്യം ചെയ്യുന്നത്? അപ്പോൾ അതൊരു നമ്മൾക്ക് ഈ കേസിൽ രൂപേഷിനെ പ്രതി ചേർക്കാനാണോ? അങ്ങനെ രൂപേഷിനോട് പോലീസുകാർ പറയുകയും ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ കേസിൻ്റെ FIR-ന് വേണ്ടിയിട്ട് ഒരു പെറ്റീഷൻ ഇട്ടപ്പോൾ അത് തള്ളുക ചെയ്തത്, രൂപേഷിനെ ഈ കേസിൽ പ്രതി ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇനിയും ചേർക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു കേസിൻ്റെ ഒരു കൗണ്ടർ കൊടുത്തതിൽ അത് രൂപേഷിനെതിരെ മൊത്തത്തിൽ 43 കേസുകളാണ് ഉണ്ടായത്. അതിൽ 15 കേസുകൾ തീർന്നു, 13 എണ്ണം ഡിസ്ചാർജ് ചെയ്തു, ഒരെണ്ണം അക്വിറ്റ് ചെയ്തു, ഒരെണ്ണം ശിക്ഷിച്ചു. അപ്പോൾ ഈ കേസുകൾ അത്രയും തീർന്നു. പിന്നെ ബാക്കിയുള്ള 28 കേസുകളാണുള്ളത്. പക്ഷേ ഇതിൽ 48ഓളം കേസുകൾ രൂപേഷിൻ്റെ പേരിലുള്ളതായിട്ട് ഈ ഇതിൽ കാണിച്ചിട്ടുണ്ട്, ഈ സ്റ്റേറ്റ്മെൻറ്റിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ FIRകൾ നമ്മൾ പരിശോധിച്ചപ്പോൾ രൂപേഷ് പ്രതിയല്ലാത്ത 5ഓളം കേസുകളുടെ FIRകൾ പോലീസ് കൊടുത്തിട്ടുള്ളതിൽ ഉണ്ട് എന്നാണ് രൂപേഷ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ കേസുകളിൽ കൂടി രൂപേഷിനെ പ്രതിയാക്കാനുള്ള ഒരു സമ്മർദ്ദമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്നു. പിന്നെ
ഈ കാര്യം CM-നോട് സംസാരിച്ചിരുന്നു ഇപ്പോൾ?
തീർച്ചയായിട്ടും. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് കേട്ടുകേൾവിയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം അത് പരിശോധിക്കട്ടെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾക്ക് ഈ 2026 കൂടിയിട്ട് മാവോയിസ്റ്റ് മൂവ്മെൻറ്റ് ഇന്ത്യയിൽ നിന്ന് തുടച്ച് മാറ്റപ്പെടും എന്നുള്ള അമിത്ഷായുടെ ഒരു വീക്ഷണം ഉണ്ടല്ലോ, അതിനായിട്ട് ബന്ധപ്പെട്ട് കേരള സർക്കാർ അതിൻ്റെ ഒരു ഇത് തുമ്പ് പിടിച്ചിട്ട് അതേപോലെ തന്നെയാണോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രൂപേഷിന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിനൊരു ഉണർവുണ്ടാകുമോ എന്ന് ഭയന്നിട്ട് രൂപേഷിനെ പുറത്തിറക്കാതിരിക്കാനുള്ള ഒരു ശ്രമമാണോ നടത്തുന്നത്? ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഇത് കേരളത്തിലെ ഒരു എന്താ പറയുക, ഈ പറഞ്ഞ സായുധ മൂവ്മെൻറ്റ് ഇല്ല, തീർന്നു എന്നിട്ട് അവർ തന്നെ പറയുന്നു. പിന്നെ എന്തിനാണ് രൂപേഷിനെ പുറത്തേക്ക് ഇറക്കുമ്പോൾ അതിൽ ഈ തരത്തിലുള്ള ഒരു ഇതുണ്ടാകുന്നത്?
വളരെ വ്യക്തമാണ്. രാജ്യത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് എഴുത്തോ കഴുത്തോ എന്ന് ചോദിച്ചത് കേരളത്തിലെ പുരോഗമന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. കഴിഞ്ഞ 10 വർഷമായി രൂപേഷിൻ്റെ ചിന്തകളെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും തടവറക്കുള്ളിലാക്കി മരവിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഇറങ്ങാനിരിക്കുന്ന നോവലിനെയും പുറത്ത് പ്രസിദ്ധീകരിപ്പിക്കാൻ അനുവദിക്കാതെ ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നീക്കമുണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയോട് ഇക്കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചിട്ടുണ്ട്. ഏറെ പ്രതീക്ഷയോട് തന്നെയാണ് കുടുംബം ഇപ്പോഴും. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.